ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നിവിടെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് തേങ്ങാച്ചോറിനും നെയ്ച്ചോറിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ബീഫ് കറിയാണ് കേട്ടോ. ഇതൊന്ന് ഉണ്ടാക്കി വെക്കണേ. അതിക്ക് വേണ്ട സാധനങ്ങളാണ് ഇതാ. 7 വലിയുള്ളി എടുത്തിട്ടുണ്ട് ഞാൻ, ചെറുതായതുകൊണ്ട്. വലുതാണെങ്കിൽ 4 എണ്ണം മതിയാകും. ഒരു ബൗൾ ചെറിയ ഉള്ളി, പിന്നെ അരപ്പിടി വെളുത്തുള്ളി, 2 പച്ചമുളക്, 1 ഇഞ്ചി കഷ്ണം വലുപ്പത്തിൽ ഒരു ഇഞ്ചി കഷ്ണം എടുത്തിട്ട് പിന്നെ ഒരു ചെറുതും എടുത്തിട്ടുണ്ട്. 1 കിലോ ബീഫ് കറി വെക്കാനുള്ള അളവാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. പിന്നെ വേണ്ടതാണ് മീഡിയം സൈസ് വലുപ്പമുള്ള 2 തക്കാളി, കുരുമുളക് പൊടി അര ടീസ്പൂണ്, ഗരം മസാല കാ ടീസ്പൂണ്, കാ ടീസ്പൂണ് ഉലുവ, വലിയ ജീരകം 1 സ്പൂണ് വേണം. പിന്നെ വേണ്ടതാണ് മല്ലിപ്പൊടി 3 ടീസ്പൂണ്, മുളക് പൊടി 1 സ്പൂണ്, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില. ഇത് ചോറ്റോല ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി.
ഇനി കുക്ക്.
ചെയ്യാൻ നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വല്യുള്ളിയൊക്കെ നൈസായി കട്ട് ചെയ്തൊന്ന് മാറ്റി വെക്കുക. വീഡിയോ കാണേണ്ട ഇടയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വല്യുള്ളിയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞു. ഇനി മിക്സിയുടെ ജാറിലോട്ട് ഇഞ്ചി ചെറുതായി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. ആ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുക മിക്സീൻ്റെ ജാറിൽ. വലിയ ജീരകം ഇട്ട് കൊടുക്കണം കേട്ടോ, അത് പറയാൻ മറന്നുപോയി. വലിയ ജീരകം ഒന്ന് വറുത്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഞാൻ വറുത്ത് വെച്ചതാണ്, അതുകൊണ്ടാണ് കേട്ടോ വറുക്കുന്നത്, ഇതിലിത് കാണിക്കാതിരുന്നത്. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അത്രയും ചതഞ്ഞാൽ മതിയാവും. തക്കാളിയും കൂടെ ഒന്ന് അരിഞ്ഞ് മാറ്റി വെക്കുക. ഇനി നമുക്ക് മസാലപ്പൊടികൾ വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് ലൈറ്റായി ചൂടായി വരുമ്പോഴത്തേക്കും അതിൽ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. മല്ലിപ്പൊടീൻ്റെയും മുളക് പൊടീൻ്റെയും നല്ല വറുത്തൊരു മണം വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫാക്കിയിട്ട് അതവിടെ മാറ്റി വെക്കുക. ഇനി നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടേ അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ കൂടെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള വലിയ ഉള്ളി ഇട്ട് കൊടുക്കുക. വീഡിയോ കാണുന്നതിൻ്റെ ഇടയ്ക്ക് സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചു തന്ന ചോറ്റോലല്ല അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇട്ട് കൊടുത്താൽ കറിക്കൊന്നും കൂടെ ഒരു മണവും ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കുക. അടി കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണേ. ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇതിൻ്റെ ഇടയിൽ പച്ചമുളകും കൂടെ ഒന്ന് രണ്ടെണ്ണം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക.
ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്ത് നന്നായി വഴറ്റിയെടുക്കുക. മസാലേൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് ആ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള തക്കാളിയും ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക, മിക്സ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റി ബീഫ് കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയാണ് ഇതിലേക്ക് നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായ ബീഫ് ചേർത്ത് കൊടുക്കുക. ഇനി ബീഫും മസാലയും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണേ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച കുരുമുളക് പൊടി, ഗരം മസാല, ഉലുവ ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുക. ഇതും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. തിളച്ച വെള്ളം വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോഴേ കറിക്ക് നല്ലൊരു കൊഴുപ്പൊക്കെ കിട്ടുള്ളൂ. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് അടച്ചൊരു വിസിലിട്ടിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മളെ കറി വിസിലൊക്കെ വന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ആവിയൊക്കെ ഒന്ന് പോയിട്ട് തുറന്ന് നോക്കാം. ഇതുണ്ടോ, കറി മേലെ എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇങ്ങനെ ആവണം കേട്ടോ, ഇങ്ങനെ വരണം കറി. അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു സ്പൂൺ വെളിച്ചെണ്ണ മതി കേട്ടോ. അത് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് 2-3 ചെറിയുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് വഴറ്റി കൊടുത്തിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒന്ന് മൂത്ത് വരുമ്പോൾ അത് കറിയിലേക്കും ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അത് കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുതേ, കമൻറ്റ് ചെയ്യാനും. അപ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. ഇനി നിങ്ങൾ തേങ്ങാച്ചോർക്കും നെയ്ച്ചോർക്കും ഒക്കെ ഇതുപോലെ കറി ഉണ്ടാക്കി നോക്കി കൂട്ടി നോക്കിട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ പിന്നെയും പിന്നെയും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക.